അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് രേഷ്മ. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിൽ നിന്ന് കടയ്ക്കാവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2024 ഓഗസ്റ്റ് 31-നാണ്. ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ 6 വട്ടം OET exam എഴുതിയിരുന്നു. പക്ഷേ എനിക്ക് പാസ്സാവാനുള്ള മാർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് 2024 ഓഗസ്റ്റിൽ വന്ന് ഉടമ്പടി എടുത്തു. അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 30-ാം തീയതി ഞാൻ പിന്നെയും 7-ാമത്തെ തവണയും എക്സാം എഴുതി. അതിലെനിക്ക് റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് പാസ്സാവാനുള്ള മാർക്ക് കിട്ടിയില്ല. പക്ഷേ എനിക്ക് മാൾട്ട സ്കോർ ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ മാൾട്ടയിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. 2 ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ 2 ഇൻ്റർവ്യൂവിലും ഞാൻ പാസ്സായി. അങ്ങനെ എനിക്ക് മാൾട്ട പ്രോസസ്സിങ്ങിനുള്ള പേപ്പേഴ്സ് വർക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി. 4 മാസം കൊണ്ട് എൻ്റെ എല്ലാ പേപ്പർ വർക്കും റെഡിയായി. ഞാൻ ഈ മാസം 10-ാം തീയതി മാൾട്ടയ്ക്ക് പോവുകയാണ്. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 9 വർഷമായി. എൻ്റെ ഹസ്ബൻഡ് ആദ്യമേ കുറച്ച് മദ്യപിക്കുമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 4 വർഷമായിട്ട് ഒരുപാട് മദ്യപാനവും കുടുംബത്തിൽ ഒത്തിരി പ്രശ്നവും ആയിട്ട് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് കേസുകളും അങ്ങനെ പ്രശ്നമായിട്ട് ജോലിയും എല്ലാം നഷ്ടപ്പെട്ടു ഒരുപാട് ദുഃഖത്തിൽ നടക്കുമായിരുന്നു. അതനുസരിച്ച് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ രണ്ടാമത്തെ നിയോഗം വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡ് മദ്യപാനം മാറ്റി നല്ലൊരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ അമ്മേനെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ മാത്രമേ വീട്ടിൽ പ്രാർത്ഥിക്കാറുള്ളായിരുന്നു. ജപമാല ചൊല്ലാനും പ്രാർത്ഥനകളെല്ലാം എനിക്ക് മാത്രമേ അറിയായിരുന്നുള്ളൂ. വീട്ടിൽ വേറെ ആരും പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഞാനങ്ങനെ എൻ്റെ അമ്മേനെ കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഇപ്പം എൻ്റെ അമ്മ പ്രാർത്ഥിക്കും, എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥിക്കും, എൻ്റെ മോള്, എൻ്റെ മോൻ, ഇവരെല്ലാവരും പ്രാർത്ഥിക്കാൻ പഠിച്ചു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് മദ്യപാനം നിന്നു. ഇപ്പോൾ ജോബ് കിട്ടി. ഇപ്പോൾ ഷിപ്പിൽ വർക്ക് ചെയ്യുവാണ്. മൂന്നാമത്തെ ഉടമ്പടി ഇതെൻ്റെ അനിയത്തിയുടെ മകനാണ്. ഇവന് കഴുത്തിൻ്റെ ഫ്രണ്ടിൽ 3-4 മുഴകൾ വന്നായിരുന്നു. വേദന കാരണം അവന് ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞത് ഇത് ഓപ്പറേഷൻ ചെയ്ത് ബയോപ്സിക്ക് വിടണം, ഇതെന്തിൻ്റെ മുഴയാണെന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ മാസം ഇവനെ അഡ്മിറ്റാക്കി മെഡിക്കൽ കോളേജിൽ. ഒരു മുഴ കീറിയെടുത്തു, ബയോപ്സിക്ക് വിട്ടു. അതിൻ്റെ റിസൾട്ട് 2 വീക്സ് കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും ഉപ്പും കൊടുത്ത് ഇവനെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ വൈകിട്ട് കുടുംബ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ഇവനെ ഉൾപ്പെടുത്തുമായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴത്തേക്ക് വേറെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ബാക്കി ഉണ്ടായിരുന്ന 4 മുഴകളും ഉടമ്പടി തൈലവും ഉപ്പും കഴിച്ചതിനാൽ അപ്രത്യക്ഷമായി. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിലും ചാരിറ്റിയിലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പൈസയും ഫുഡും നൽകുമായിരുന്നു. ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള പേഷ്യൻസിന് ഞങ്ങൾ തന്നെ ഫുഡുണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ പത്രം ഞാനും അമ്മയും എൻ്റെ മോളുമായിട്ട് വീടുകളിൽ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യം എല്ലാവരോടും പറയുമായിരുന്നു. അല്ലാതെ തന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങനെ എല്ലാവർക്കും കൊടുക്കും, പത്രം എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. യേശുവിനും തിരുകുമാരനും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി.
തോബിത്ത് 13:6. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെപ്പറ്റി ചിന്തിക്കുവിൻ, ഉച്ചത്തിൽ അവിടുത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവിൻ. രേഷ്മ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ അത്ഭുതകരമായ അനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ വിദേശത്ത് പോകുവാൻ വേണ്ടി ഈ നാളുകളിൽ പരിശ്രമിക്കുമ്പോൾ അമ്മ മാതാവ് തന്നെ വഴിതെളിച്ചു കൊടുക്കുകയും വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ മാൾട്ടയിലേക്ക് പോകുവാനാവും വിധം എല്ലാ തടസ്സങ്ങളും പ്രോസസ്സും പൂർത്തിയാക്കി മകൾക്ക് വിസ അനുവദിച്ച് ടിക്കറ്റ് എടുത്ത് 10-ാം തീയതി പോകുവാൻ പറ്റുന്ന വിധത്തിലെല്ലാം ക്രമീകരിച്ചു കൊടുക്കുന്നു. ദീർഘമായ പ്രോസസ്സ് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അമ്മ മാതാവ് ക്രമീകരിച്ചു. ഒരു വ്യക്തിയെ പ്രത്യേകമാവിധം ഈ നാളുകളിൽ ആ പ്രോസസ്സിൻ്റെ കാലങ്ങളിൽ എങ്ങോട്ട് പോകണം, ഏത് രീതിയിൽ ചെയ്യണം എന്നതിന് മകൾക്ക് കൂട്ട് നൽകുകയും ചെയ്തു. അങ്ങനെ മകളുടെ ഏറെ നാളായി വിദേശത്ത് പോകുവാനുള്ള ആ സ്വപ്നത്തെ അമ്മ മാതാവ് കരം പിടിച്ച് നടത്തിയതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന വലിയ പ്രയാസങ്ങൾ, ജീവിത പങ്കാളിയുടെ മദ്യപാന ശീലവും മൂലമുണ്ടായിരുന്ന കലഹങ്ങൾ, ജോലിയില്ലാതിരുന്നത് മൂലമുണ്ടായിരുന്ന സാമ്പത്തിക ഞെരുക്കങ്ങൾ, ഏറെ മനപ്രയാസം അനുഭവിച്ച് കുടുംബജീവിതം തന്നെ താറുമാറായോ എന്ന് കരുതിയിരുന്ന നാളുകളിൽ അമ്മയുടെ കരങ്ങളിൽ യാതൊരു പരിഭവങ്ങളില്ലാതെ തൻ്റെ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതാണ് മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ജീവിത പങ്കാളിയുടെ ദുശ്ശീലം പൂർണ്ണമായി നിന്നു മാറി. അതോടൊപ്പം ജോലിക്ക് പോകുവാൻ വേണ്ടി താല്പര്യം ജനിച്ചു. കപ്പലിൽ ജോലി ചെയ്യുന്നു. കുടുംബത്തിൽ സമാധാനവും ഒരുമിച്ചുള്ള ജീവിതവും നൽകി അമ്മ മാതാവ് ഉടമ്പടിയെ അനുഗ്രഹിച്ചതിനെയാണ് മകള് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത് സഹോദരിയുടെ മകനുണ്ടായ ആ കഴുത്തിലുണ്ടായ ഒത്തിരി മുഴകൾ, അത് ക്യാൻസറസ് ആകുമെന്ന രീതിയിലൊക്കെ ഡോക്ടർമാർ സംശയിക്കുമ്പോഴും അല്പം പോലും സംശയിക്കാതെ ഉടമ്പടി തൈലം പുരട്ടി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും അതിൻ്റെ എല്ലാ റിസൾട്ടുകളും വരുമ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ സൗഖ്യം, പൂർണ്ണ ആരോഗ്യം കുഞ്ഞിന് ലഭിച്ചതിനെയാണ് മൂന്നാമത് സാക്ഷ്യപ്പെടുത്തിയത്.
പ്രിയമുള്ളവരെ, എളിയവരുടെ പ്രാർത്ഥനകൾ ദൈവം വേഗം ശ്രവിക്കുകയും നമ്മുടെ കഷ്ടതകൾ നീക്കിത്തരികയും ചെയ്യുന്നു. ഉടമ്പടി നമുക്ക് ദൈവത്തോട് ചോദിക്കുവാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് എടുത്തുയർത്തി വയ്ക്കുകയാണ് ചെയ്യുക. നമ്മളെ തന്നെ നവീകരിക്കുന്നു. നമുക്ക് സ്വാഭാവികമായുള്ള തിന്മയുടെ പ്രവണതകളിൽ നിന്ന് നമ്മളെ പിന്മാറ്റുന്നു. നമ്മളെ ഒരു ആത്മസംയമനത്തോടെ ജീവിതത്തെ സമീപിക്കുവാനായിട്ട് ധൈര്യപ്പെടുത്തുന്നു. ഏത് പ്രതിസന്ധിയിലും എന്നെ കൈവിടാത്ത കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവിടുന്ന് തന്നെ രക്ഷിക്കുമെന്ന ബോധ്യത്തോടുകൂടി ജീവിതത്തിൻ്റെ അവസ്ഥകളെ സമർപ്പിക്കുവാൻ നമ്മളെ സന്നദ്ധരാക്കുന്നു. അതാണ് വിദേശത്തേക്കുള്ള യാത്ര. കുടുംബത്തിൻ്റെ തകർച്ചയിൽ അത് സംരക്ഷണം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനത്തിന് ഫലസിദ്ധി, ഒപ്പം രോഗത്തിന് സൗഖ്യമായും ഈ കുടുംബത്തിന് മാറുന്നത് നമ്മളോട് പങ്കുവെക്കുക. സംശയമില്ലാതെ പ്രാർത്ഥിക്കണം, ശരണപ്പെട്ട് ജീവിതത്തെ കൊടുക്കണം. ഏത് തകർച്ചയിൽ നിന്നും കരകയറ്റുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന ബോധ്യത്തോടുകൂടി ജീവിക്കണം. ഉടമ്പടി നമ്മളെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്കവിടത്തേക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.